അത് മതിയായിട്ടാണ്.
വാരിയെല്ലിനെ നന്നാക്കി കഴുകിയതിൻ്റെ ശേഷം ഇതേപോലെ കുക്കറിലിട്ടിട്ട് ഒരു 8 അടി അടിക്കുക. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പും ഇട്ടതിൻ്റെ ശേഷം നമ്മൾ വേവിക്കുക. ഒരു 8 അടി അടിച്ചിട്ട് കുക്കർ ഓപ്പൺ ചെയ്യുക. ഓക്കെ. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന, ഒരു തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, ഓരോ സ്പൂണ് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇതൊക്കെ പാടെ മിക്സിയിൽ നന്നാക്കിയിട്ട് അടിക്കുക. അങ്ങനെ നമ്മുടെ വാരിയെല്ലിന് മസാല കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുടാൻ പോകണം. ഇനി കണലൊക്കെ കത്തിച്ച് ചുടണം. ഇപ്പം മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചൊരു 2 മണിക്കൂർ നേരമായി ഇത് വെച്ചിട്ട്. ഇനി കുറച്ച് കരി നമുക്ക് കത്തിക്കാം. ചൂടായി കരി എളുപ്പം കത്തിപ്പിടിക്കാൻ ഒരു ഐഡിയ ഉണ്ട്. ഇത് പൊതുവെ എല്ലാവരും ഇതിങ്ങനെ ചെയ്യാറില്ല. ഒരു ചിരട്ടയിൽ ഒരു ലേശം വെണ്ണൂറെടുക്കുക. ആ ചിരട്ടയിൽ ലേശം വെണ്ണൂറാക്കിയിട്ട് നമ്മൾ കരിയുടെ അടിയിൽ വെക്കുക. ഒരു ലേശം മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ആ വെണ്ണൂറിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം തീ കത്തിക്കുക. എന്നാൽ പിന്നെ തീ പെട്ടെന്ന് കെടില്ല. ഈ കരി കണലൊക്കെ നല്ല കണലായതിൻ്റെ ശേഷമുള്ളൂ തീ കെടുള്ളൂ. അപ്പോൾ ഇത് ഒരു കരി കണൽ കത്തിക്കാനൊരു എളുപ്പം മാർഗ്ഗമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഓക്കെ. അങ്ങനെ നമ്മുടെ പോത്തും വാരിയെല്ല് ചുടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കണലിൽ വെച്ചിട്ടുണ്ട്. നടക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ കൊടുത്താൽ ഉഷാറാവും. നമ്മൾ വാരിയെല്ല് ചുട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കിയിട്ടായിരുന്നു അതിൻ്റെ മേലെ ഇടാനുണ്ട്. വാരിയെല്ലൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലൊരു കൊയമ്പനൊരു മസാല ഉണ്ടാക്കിയിട്ട് ഇടാണ്ട്. അതിലേക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുളക് പൊടിച്ചത്, കുറച്ച് നല്ല ചെറുതാക്കിയിട്ടുള്ള ഉള്ളി, പിന്നെ നല്ല ചെറുതാക്കിയിട്ടുള്ള തക്കാളി, കുറച്ച് ചില്ലി സോസ്, കുറച്ച് സോയാ സോസ്, ഇത്രേ വേണ്ടുള്ളൂ. കുറച്ച് കുരുമുളക് പൊടി, ഇപ്പോൾ വാരിയെല്ല് ചുട്ടത് ഓക്കെ ആയിട്ടുണ്ട്. സാധനം സൂപ്പർ. ഇനി ഇതിൻ്റെ മേലെ ഒരു കൊയമ്പനൊരു മസാല വരാണ്ട്. ആ മസാല കൂടി വന്നാൽ സംഭവം സൂപ്പർ ടേസ്റ്റായി. നമ്മുടെ സോസ് ഒഴിക്കാൻ പോകുന്നു കേട്ടോ. സോസും കൂടി ഒഴിച്ചാൽ സംഭവം സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ പോത്തിൻ്റെ വാരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഇതാണ് പോത്തിൻ്റെ വാരിയെല്ല് മക്കളെ. ഇത് പോത്തിൻ്റെ വാരിയെല്ല് ചുട്ട് സംഭവം സൂപ്പർ ടേസ്റ്റിയാണ്. ഓക്കെ, നമ്മുടെ പോത്തിൻ്റെ വാരിയെല്ലൊക്കെ റെഡിയായി പാക്ക് ചെയ്ത് നമ്മുടെ ചുട്ട അടുപ്പിൻ്റെ മേലെ ഒന്നുണ്ട് വെച്ചാൽ ഒന്നും കൂടി ഉഷാറാവും. ഓക്കെ.